പുതിയൊരു വീഡിയോ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന അപ്ഡേറ്റ് ഇപ്പോൾ കഴിഞ്ഞ റോ എപ്പിസോഡിൽ ജോൺസിനയുടെ സെഗ്മെൻറ്റിൽ എന്താണ് സീന പറഞ്ഞത് എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. John Cena വരുമ്പോൾ തന്നെ ആരാധകർ കൂവാൻ തുടങ്ങിയത് കൊണ്ട് തന്നെ അതിനെ അഡ്രസ്സ് ചെയ്തുകൊണ്ടാണ് ജോൺസിനയുടെ ഓരോ വാക്കുകളും ആരംഭിക്കുന്നത്. ആരാധകർ തന്നെ കൂവുന്നതിനെ സംബന്ധിച്ച് John Cena സംസാരിക്കുന്നുണ്ട്. കൂടാതെ കഴിഞ്ഞ റോ എപ്പിസോഡിൽ ഒരു കുട്ടിയെ ചൂണ്ടി John Cena സംസാരിച്ചതും പിന്നീട് ആ ഒരു കുട്ടിയുടെ ഫോട്ടോയും വീഡിയോസും എടുത്ത് WWE post ചെയ്തതും അത് മീമായി യൂസ് ചെയ്ത് കണ്ട് ആരാധകർ ആഘോഷിക്കുന്നതിനെ സംബന്ധിച്ചും John Cena പറയുന്നുണ്ട്. അത്രയ്ക്കും മോശപ്പെട്ടവരാണ് WWEയിലെ ആരാധകർ എന്നുള്ളതും John Cena പറയുന്നുണ്ട്. ഇവർക്ക് വേണ്ടി കഴിഞ്ഞ 25 വർഷമായിട്ട് താൻ ഇങ്ങനെയൊക്കെ ചെയ്തല്ലോ എന്ന് ഓർക്കുമ്പോൾ വലിയ സങ്കടമെന്നുള്ള John Cena പറയുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള വാക്കുകൾ പറഞ്ഞ് പിന്നീട് John Cena അദ്ദേഹം അടുത്തൊരു സ്റ്റേജിലേക്ക്, അതായത് ചാമ്പ്യൻ ആയി കഴിഞ്ഞാലുള്ള ഒരു സ്റ്റേജിലേക്ക് എത്തുന്നതിനെ സംബന്ധിച്ച് സംസാരിക്കുന്നുണ്ട്. അതിനു മുൻപ് 2005 അദ്ദേഹം സ്പിന്നർ ചാമ്പ്യൻഷിപ്പ് ഇൻട്രൊഡ്യൂസ് ചെയ്തതിനെ സംബന്ധിച്ചും ആ ഒരു സമയത്ത് താനൊരു ചാമ്പ്യൻഷിപ്പ് ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ WWE ആരാധകർ തന്നെ കളിയാക്കുകയാണെന്നും അവരുടെ ചാമ്പ്യൻഷിപ്പ് അതൊരു കളിപ്പാട്ടമാക്കി താൻ മാറ്റിയെന്നും അന്ന് ആരാധകർ പറയുകയുണ്ടായി. എന്നാൽ യഥാർത്ഥത്തിൽ താൻ ഇനി ചെയ്യാൻ പോകുന്നേ ഉള്ളൂ എന്നുള്ളതും John Cena പറയുന്നുണ്ട്. 17-ാമത്തെ തവണ വേൾഡ് ചാമ്പ്യൻ ആയി അല്ലെങ്കിൽ WWE ചാമ്പ്യനായി റസൽമേനിയ 41 ആ കളത്തിന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആ ചാമ്പ്യൻഷിപ്പുമായി താൻ കളം വിടും എന്നുള്ളതും John Cena പറയുന്നുണ്ട്. താൻ ആ ചാമ്പ്യൻഷിപ്പുമായിട്ട് പോകും, പിന്നീട് തിരികെ വരില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ ചാമ്പ്യൻഷിപ്പ് ഇനി കാണുവാനേ സാധിക്കില്ല എന്നും അത് റെസ്ലിങ്ങിനെ നശിപ്പിക്കുമെന്നും അത് WWEയെ നശിപ്പിക്കുമെന്നും അതാണ് തൻ്റെ ലക്ഷ്യമെന്നുള്ളതും John Cena പറയുന്നുണ്ട്. അപ്പോൾ ആരാധകർ ആഗ്രഹിക്കുന്നതെന്തോ അതിന് വിപരീതമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് തൻ്റെ ലക്ഷ്യമെന്നുള്ളതും John Cena പറയുന്നുണ്ട്. താൻ 17-ാമത്തെ തവണ ചാമ്പ്യനായിക്കൊണ്ട് ആ ഒരു ചാമ്പ്യൻഷിപ്പുമായി പോകുമ്പോൾ നിങ്ങൾക്ക് പിന്നീട് ഒരു ചാമ്പ്യൻഷിപ്പ് ഇല്ലാതെയുള്ള ഷോകൾ കാണേണ്ടി വരും. WWEയെ നശിപ്പിക്കാനാണ് ഞാൻ ഇനി എല്ലാ ശ്രമങ്ങളും നടത്തുന്നത് എന്നുള്ളതും John Cena പറയുന്നുണ്ട്. അങ്ങോട്ടേക്ക് അൺഡിസ്പ്യൂട്ടഡ് WWE ചാമ്പ്യനായ കോഡി റോഡ്സ് വരുന്നു. കോഡി റോഡ്സ് വന്നിട്ട് ഈ ചാമ്പ്യൻഷിപ്പ് വിജയിച്ചാലല്ലേ നിനക്ക് ഈ ചാമ്പ്യൻഷിപ്പുമായി പോകാൻ പറ്റൂ, അപ്പോഴല്ലേ നിനക്ക് ആരാധകർക്കെതിരെ നിൽക്കാൻ പറ്റൂ എന്നൊക്കെ പറയുന്നുണ്ട്. അവസാനം റിങ്ങിൽ ആ ഒരു ചാമ്പ്യൻഷിപ്പ് ഇട്ടുകൊണ്ട് നിനക്ക് പറ്റുമെങ്കിൽ ഇത് എടുത്തിട്ട് പോകൂ എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് John Cena കളം വിട്ട് പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും കഴിഞ്ഞ ആഴ്ചത്തെ പോലെ അത്ര വലിയ ഒരു വാറായിട്ടുള്ള ഒരു വേർഡ്സ് ഒന്നും ജോൺസിനയുടെ ഭാഗത്തു നിന്ന് കാണാൻ സാധിച്ചില്ല. പക്ഷേ 17-ാമത്തെ തവണ John Cena വേൾഡ് ചാമ്പ്യൻ ആകുന്നതിനെ സംബന്ധിച്ച് കോൺഫിഡൻസോട് കൂടി തന്നെയാണ് സീന ഇന്നത്തെ റോ എപ്പിസോഡിലും സംസാരിച്ചിട്ടുള്ളത്. സെഗ്മെൻറ്റിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.